അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. എലക്ഷൻ കഴിഞ്ഞപ്പോൾ പല ആളുകളും ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇലക്ഷൻ സമയത്ത് നമ്മുടെ കയ്യിൽ പുരട്ടിക്കൊണ്ടിരിക്കുന്ന മഷി അത് വുളൂഇന് തടസ്സമാകുമോ ഇല്ലേ എന്ന് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അതുമാത്രമല്ല, ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം അത് ചുരണ്ടിക്കഴിഞ്ഞാൽ അത് പോകുന്നുണ്ട്. അപ്പോൾ തടിയുള്ള വസ്തുവല്ലേ, അപ്പം അതുകൊണ്ട് വുളൂഇന് തടസ്സമാകുമല്ലോ എന്ന ചോദ്യമാണ് പലരും ചോദിക്കുന്നത്. നമുക്കറിയാം, 947 മുതൽ തന്നെ ഇന്ത്യ മഹാരാജ്യത്ത് ഇലക്ഷൻ സമ്പ്രദായം നടക്കുമ്പോൾ അതിലൊക്കെ ധാരാളം പണ്ഡിതന്മാർ, അതുപോലെ സാലിഹ്യങ്ങളായ ആളുകൾ എല്ലാവരും നിരാക്ഷേപം നടത്തിവരുന്ന ഒന്നാണ് ഇത്. ഇന്നേ വരെ ആരും അതിനെ എതിർത്തതായിട്ട് നമുക്കറിയില്ല. മാത്രമല്ല, സത്യത്തിൽ അവിടെ മഷി എന്ന് പറയുന്നത് കേവലം ഒരു അസർ, ഒരു അടയാളം മാത്രമാണ്. മഷി നമ്മുടെ കയ്യിലേക്ക് ഉറ്റിക്കുന്ന സമയത്ത് ആ കയ്യിൽ മഷി ഉറ്റുമ്പോൾ ആ മഷിയുടെ തടി നമ്മുടെ കയ്യിലേക്ക് വരും. പിന്നീട് ബാഷ്പീകരിച്ചുകൊണ്ട് കേവലം അതിൻ്റെ അടയാളങ്ങൾ മാത്രമേ നമ്മുടെ കൈവിരലിൻ്റെ മുകളിൽ ഉണ്ടാവുകയുള്ളൂ, തടി അവശേഷിക്കുകയില്ല. എന്നാൽ പിന്നീട് നമുക്കൊരു സംശയമുണ്ടാകുന്നത്, അവിടെ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷം പിന്നീട് പൊളിച്ചാൽ കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെ തടി നിൽക്കുന്നില്ലേ എന്നാണ്. നമുക്കറിയാം, വുളൂഇൻ്റെ അവയവങ്ങളിൽ വെള്ളം ചേരുന്നതിനെ തടയുന്ന ഒന്നും ഇല്ലാതിരിക്കുക എന്നതാണ് സത്യം. ഇവിടെ അത് നടക്കുന്നില്ല. കാരണം ആ മഷിയുടെ അടയാളം നമ്മുടെ ശരീരത്തിലേക്ക് ചേർന്നപ്പോൾ പിന്നീട് നമ്മുടെ തൊലിയുമായിട്ട് ഇടകലർന്നു. ആ തൊലിയിലേക്ക് ഇറങ്ങിയ കാരണത്താൽ പിന്നീട് 2-3 ദിവസങ്ങൾക്ക് ശേഷം പൊളിഞ്ഞു വരുന്നത് അതിനാലുണ്ടായിത്തീരുന്ന തൊലിയടക്കമാണ് പൊളിഞ്ഞു പോരുന്നത്. ചെറിയ തൊലിയുടെ മുകൾ ഭാഗം പൊളിഞ്ഞു പോരുകയാണ്, അതല്ലാതെ ആ മഷി മാത്രം പൊളിഞ്ഞു പോരുകയല്ല. അതുകൊണ്ട് താറ് മറ്റു വസ്തുക്കൾ പോലെ പൊളിച്ചെടുക്കാൻ പറ്റുന്ന വസ്തുവല്ല ഇത്. പെയിന്റ്, താറ് എന്നിവയൊക്കെയാണെങ്കിൽ വെള്ളം ചേരുന്നതിനെ തടയുന്ന മറയാണെന്ന് പറയാം. ഈ മഷി ഒരിക്കലും വെള്ളം ചേരുന്നതിനെ തടയുന്നില്ല. തുഹ്ഫയിലെ ഒന്നാം വാള്യം 188-ാമത്തെ പേജിൽ കാണാൻ കഴിയും, വലാ യദുറു ഫിൽ ഖിലാബി തൻഖീത്തുഹു ലിൽ ജിൽദ്.
നമ്മൾ ചായം പൂശുമ്പോൾ അത് തൊലിയിലേക്ക് ഇറങ്ങി വരിക എന്നത് കുഴപ്പമില്ല, ആ തൊലിയുമായിട്ട് അലിഞ്ഞു ചേരുകയാണ്, അതുകൊണ്ട് പ്രശ്നമാകുന്നില്ല. കാരണം ലി അന്ന തിൽക്കൽ ഖിസ്റ മിൻ ഐനിൽ ജിൽദ്, ആ പിന്നീട് വരുന്ന തൊലി അത് നമ്മുടെ ശരീരത്തിന്റെ ഭാഗമാണ് കാണുന്നത്, അതല്ലാതെ പൊളിച്ചെടുക്കാൻ കഴിയുന്നില്ല. ലാ മിൻ ജിർമിൽ ഖിളാബ്, ആ ചായത്തിന്റെ വസ്തുവിന്റെ ഐനല്ല. അപ്പോൾ നമ്മൾ സത്യത്തിൽ ഇതിന് പറഞ്ഞതിന്റെ ചുരുക്കം പൊളിച്ചെടുക്കാൻ കഴിയുക എന്നാണ് പൊതുവെ പറയാറുള്ളത്. മഷിയൊക്കെ കയ്യിലായി കഴിഞ്ഞാൽ അത് ചുരണ്ടിയാൽ പോരുന്നുണ്ടോ ഇല്ലേ എന്നാണ് സാധാരണക്കാരോട് പറയാറുള്ളത്. ഇവിടെ പൊളിച്ചെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിലും അത് ചായത്തിന്റെ മഷിയുടെ അടയാളമല്ല, നമ്മുടെ തൊലിയുടെ ഭാഗമാണ് പുറത്തേക്ക് പൊളിഞ്ഞു വരുന്നത്. അതുകൊണ്ട് മഷിക്ക് തടിയുണ്ട് എന്ന് പറയാൻ പറ്റില്ല. ആ മഷിയുടെ അടയാളം മാത്രമാണ് നമ്മുടെ കൈവിരലിൽ ഉള്ളത് എന്ന് നല്ലവരായ ആളുകളോട് ഓർമ്മപ്പെടുത്തുന്നു. ചുരുക്കത്തിൽ ആ മഷി നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ വുളൂഇന് തടസ്സമാവുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.